Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
അവാർഡ് ലഭിച്ച മുഴുവൻ പണവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി വിദ്യാർത്ഥികൾ മാതൃകയായി. ഫാദർ ഡേവിസ് ചിറമൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മദർ തെരേസ സേവന അവാർഡ് കുണ്ടുകാട് നിർമ്മല ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളായ ബ്രിട്ടോ ടോം ബിജു, അതിർത്ത് കെ ചന്ദ്രൻ എന്നിവർ കരസ്ഥമാക്കിയിരുന്നു. ഇവർക്ക് രണ്ടു പേർക്കും ലഭിച്ച അയ്യായിരം രൂപ വീതം പതിനായിരം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുവാൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് കൈമാറിയത്. കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക C D Reetha, Mother Teresa coordinator Reji Joseph, staff secretary Joby Augustine, Ebin Peter എന്നിവരും പങ്കെടുത്തു. സംഭാവന നൽകിയ വിദ്യാർത്ഥികളെ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അഭിനന്ദിച്ചു. V C V news, Thekkumkara.